നമ്മുടെയൊക്കെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത് അത് വല്ലാത്തൊരനുഭവങ്ങൾ തന്നെയായിരിക്കില്ലേ? എന്റെയൊക്കെ ലൈഫ് എന്നെ പഠിപ്പിച്ചത് വല്ലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടാണ് എന്റെയൊക്കെ ജീവിതം എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ നിങ്ങളുടെ എനിക്ക് 9-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ. അപ്പോൾ എൻ്റെ പല ശത്രുക്കളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവൾ 9-ാം ക്ലാസ്സുകാരിയുടെ രീതിയൊന്നുമല്ല ചെയ്യുന്നത്, അവൾക്ക് നല്ല അറിവുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന ഓരോരോ അനുഭവങ്ങളാണ്. ആ ഗൈസ്,
യോയോ യോയോ ഗൈസ്,
അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടുന്ന എന്നെ നീ കണ്ടോ?
കണ്ടോ, ഞാൻ കുറി മാറ്റി.
ആ നീ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമാണല്ലോ കുറി തൊടാറ്.
ആ പറയുന്ന അച്ഛനാ എനിക്ക് തൊട്ടല്ലേ കേട്ടോ.
അപ്പോൾ ഞാനിത് പറഞ്ഞു വരാനുള്ള കാരണം എന്താ വെച്ചാൽ,
നമ്മളെ തിരക്കി രണ്ടാള് വരുന്നുണ്ട്.
ആരാ?
വെടിപ്പര ബീവി. ഈ പണ്ടുള്ളവർ പറഞ്ഞിക്ക്, അടി എന്ന് പറയുന്ന സാധനം എരന്ന് വാങ്ങാൻ വരികയാണ്.
അങ്ങനെ വരും നിനക്ക്?
ആ അവിടുന്ന് പുറപ്പെട്ടിക്ക് 3 മണിക്ക്.
വീഡിയോ ഇട്ടിക്കോ? പുറപ്പെട്ടിക്കോ? അവള് വരട്ടെ.
5000 റുപ്യ കയറണേ കൊട്ടേഷൻ.
ഓ പിന്നെ അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ, നമ്മൾ നമ്മുടെ ലൈഫിൽ
നമ്മൾ നമ്മളല്ലാതെ നമ്മൾ നമ്മളാകുമ്പോൾ.
ഒരുത്തനെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഒരാളെപ്പോലും
ഹായ്, ഒരു ചേച്ചി പോന്നു.
വിശ്വസിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഒരു നമ്മൾ നമ്മുടെ ലൈഫിൽ
വിശ്വസിച്ചാൽ ഇതെന്താ സംഭവം? ഈ സ്മോൾ അല്ലാണ്ടാകുമോ? ആണോ? ഇതിപ്പോ ആരാ? ഇപ്പൊ വീഡിയോ ഉള്ളാരാ?
ഞാൻ ഞാൻ ഗുരുവായൂർ നടയിൽ.
ഈ സ്മോള്. ഇപ്പഴോ? ഇപ്പൊ ആരാ?
ഇപ്പയും ഞാൻ.
ആ അതേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒന്നുമില്ല.
ഗൈസ്, ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് അവൻ വന്നതാണ് ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ അനുഭവം കൊണ്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ലൈഫിൽ ഒരു പട്ടിയെയും വിശ്വസിക്കരുത് എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. എന്താ വെച്ചാൽ നമ്മളുടെ കൂടെ ഒരുത്തനും ഉണ്ടാവില്ല, നമ്മുടെ നിഴല് പോലും നമ്മുടെ കൂടെ ഉണ്ടാവൂല എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉണ്ടാവൂല. നമ്മുടെ നിഴല് പോലും ചില സമയത്ത് ദിശകൾ മാറിയിട്ടായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഒരു സമയം നമ്മുടെ പുറകു വശത്താണെങ്കിൽ ഒരു സമയം നമ്മുടെ മുൻവശത്തായിരിക്കും. അതേപോലെ തന്നെ ഒരു സമയം നമ്മുടെ റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മുടെ സ്വന്തം നിഴല് പോലും ഉണ്ടാവുക.
അപ്പം നമ്മൾ ഒരാളെപ്പോലും കണ്ണടച്ച് വിശ്വസിക്കരുത്. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്, എന്നിട്ടൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ ഓരോരുത്തരെ വിശ്വസിച്ചു. പക്ഷെ അവർ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് അവർ അവരെ തന്നെ മാറ്റി മറിക്കും എന്നുള്ളതിന് വലിയ തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തർക്കും അവനവൻ്റെ സ്വാർത്ഥ ജീവിതങ്ങളാണ് വലുത്. ആ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെ പോവും. തനിക്ക് താൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് പിന്നീടാണ് നമ്മൾ തിരിച്ചറിയുക. ആ ഒരു തിരിച്ചറിവ് നമ്മുടെ ലൈഫിൽ മുൻപേ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾക്കൊന്നും പല ആപത്ത് ഘട്ടങ്ങളും വരുന്ന സാഹചര്യം ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോയേനെ. നമ്മൾ പലരെയും കണ്ണടിച്ച് വിശ്വസിച്ചുകൊണ്ടാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ ചതിച്ചത് എൻ്റെ ഒറ്റടുത്ത സുഹൃത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ എനിക്ക് വന്നു പോവാത്ത ഭവിഷ്യത്തുകൾ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ചതിക്കുക, അല്ലെ ഏറ്റവും അടുത്ത ബന്ധുക്കളായിരിക്കും നമ്മളെ ചതിക്കുക, അങ്ങനെ പിടിച്ച്, അല്ലെ നമ്മളെ ഏറ്റവും അടുത്ത അയൽവാസികളായിരിക്കും നമ്മളെ ചതിക്കുക. അപ്പം നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പണി തരിക എന്നുള്ള കാര്യം എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം. അവർക്ക് അതാണ് അവരുടെ ഉദ്ദേശം. അവർക്ക് അവരെ മാത്രമേ ഓർമ്മ ഉണ്ടാവൂ. അവരെ ചുറ്റിലുള്ള ഒരു സംഭവത്തെയും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. അവർക്ക് അവരെ മാത്രം. അവർ സ്വാർത്ഥരായിരിക്കും ഓരോ മനുഷ്യരും. ആ സ്വാർത്ഥ താല്പര്യത്തിന് നമ്മൾ നിന്ന് കൊടുക്കാതെ നിന്നാൽ നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടും. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളിയാവുന്നത് കുറഞ്ഞു കിട്ടും. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പലരുടെയും മുമ്പ് കോമാളിയായിട്ടുണ്ട്. അത് പല പല സാഹചര്യം കൊണ്ട്, പലർക്കും വേണ്ടി, പലരെയും വിശ്വസിച്ച് പലരുടെയും കൂടെ നിന്നതുകൊണ്ട് ഞാൻ പലരുടെയും മുമ്പ് കോമാളിയായി. അപ്പം എൻ്റെ ആ അനുഭവം ഒന്ന് നിങ്ങളുടെ അടുത്തേക്ക് പങ്കുവെക്കണമെന്ന് കരുതി. ദയവ് ചെയ്ത് നമ്മൾ നമ്മളെപ്പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, നിഴൽ പോലും നമ്മളുടെ അടുത്തുണ്ടാവില്ല. ഓരോ സമയം മാറുമ്പോൾ അതിൻ്റെ ദിശകൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിത്തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ലൈഫിൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഒരുത്തനെയും ഒരാളെയും വിശ്വസിക്കരുത്. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവൂ. അത് തിരിച്ചറിയുന്ന മൊമെൻറ്റിൽ നമ്മൾക്ക് ആ ആൾക്ക് വേണ്ടി നമ്മൾ നിന്നല്ലോ, അല്ലെ ആ ആൾക്ക് വേണ്ടി സംസാരിച്ചല്ലോ, അല്ലെ ആ ആളെ സ്നേഹിച്ചല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾക്ക് നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും സഹായിച്ചതും വിശ്വസിച്ചതൊക്കെ വെറുതെ വെറുതെ ഒരു നമ്മളിപ്പം പറയില്ലേ മയപ്പാറ്റ, ഏറ്റവും എന്താ പറയുക ആയുസില്ലാത്തൊരു സംഭവമാണ് മഴപ്പാറ്റ. ഒരു മഴയത്ത് പൊടിഞ്ഞ് അതൊരു രണ്ടോ മൂന്നോ നാലോ മിനിറ്റ് അത് നിന്ന് അത് ആ സ്പോട്ടിന് തന്നെ മരണപ്പെട്ടു പോകും. അതേപോലെയാണ് നമ്മളുടെയൊക്കെ ചില സന്തോഷങ്ങൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷെ നമ്മൾ ചെയ്യാത്ത തെറ്റിന് മറ്റുള്ളവരുടെ മുമ്പിൽ കോമാളി വേഷം കെട്ടേണ്ട ഒരു സാഹചര്യം വരും. അതാണ് മക്കളെ ലൈഫ് സഹിക്കാൻ പറ്റാത്ത. ഒരു തെറ്റും ചെയ്യാതെ നമ്മൾ കുറ്റക്കാരും തെറ്റുകാരും ഒക്കെ ആവുന്ന സമയത്ത് എത്രമേൽ വിഷമം ഉണ്ടാവുമെന്ന് ആ തെറ്റുകാരും കുറ്റക്കാരും ആക്കുന്ന ആൾക്ക് ആ ഒരു സാഹചര്യം ലൈഫിൽ ഒരിക്കലെങ്കിലും വരും. അപ്പോഴേ അവർക്കത് മനസ്സിലാവുള്ളൂ. എന്തായാലും കർമ്മ എന്ന് പറയുന്നൊരു സംഭവം സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് ഞാനാണെങ്കിൽ നാളെ നിങ്ങൾ എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ആ കർമ്മയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എൻ്റെ കണ്ണിന്ന് ആരൊക്കെ കണ്ണീര് വീഴ്ത്തിയിട്ടുണ്ടോ അവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച ആൾ ഇപ്പം ഒരു നേരം അപ്പിയിട്ടാൽ പോലും കഴുകാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നു പോയിട്ടുണ്ട്. ഞാൻ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട്. പൊട്ടിയ കൈ വീണ്ടും 2 പൊട്ട് പൊട്ടി, കമ്പി ഇട്ടിട്ടാണ് നടക്കുന്നത്. ഉള്ള വാഹനം പോയി. അങ്ങനെ പിടിച്ച് ദുരിത കഴങ്ങളിലൂടെയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചവൻ ഇപ്പം നിലവിൽ നടന്നുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് എല്ലാം കർമ്മക്ക് വിട്ടു കൊടുക്കുക ഞാൻ. നമ്മൾ ആരെയും വിശ്വസിക്കരുത്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ.